അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നോമ്പിന് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ എന്തെങ്കിലും തയ്യാറാക്കുക എന്നുള്ളത് അത് നമ്മുടെ വലിയ ആഗ്രഹം തന്നെ ആയിരിക്കുമല്ലോ അല്ലേ? ഒരുപാട് നേരം നമുക്ക് സ്പെൻഡ് ചെയ്യാനും പറ്റൂല അടുക്കളയിൽ, എന്നാൽ പെട്ടെന്ന് പണി തീർത്ത് വരികയും ചെയ്യണം. അതിൻ്റെ ടിപ്സാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ശരിക്കും ഉപകാരപ്പെടുന്ന വീഡിയോ തന്നെയാണിത്. കണ്ടു നോക്കി നോക്കൂ. നിങ്ങൾക്ക് നോമ്പ് മുപ്പതിനും വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് തയ്യാറാക്കാനും പറ്റും ഇത് കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്തെടുക്കാനും കൂടെ അഭിപ്രായം അറിയിക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് കുബൂസിനാണെങ്കിലും കമ്മീറക്കാണെങ്കിലും ബട്ടൂരക്കാണെങ്കിലും നമുക്കൊരൊറ്റ മാവ് മതി. ഈ ഒരു മാവിൽ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് പലഹാരങ്ങൾ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു മാവ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നമുക്ക് ഇരുന്നൂറ് ഗ്രാം മൈദ ആണ് വേണ്ടത്. ശരിക്കും ഇരുന്നൂറല്ലേ, പിന്നെ ഞാൻ എടുക്കും. ഫസ്റ്റത്തെ അളവ് എന്ന് പറയുന്നത് ഇരുന്നൂറ് ഗ്രാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് പഞ്ചസാര, ഒരു ടേബിൾ സ്പൂണോളം ഈസ്റ്റ് എടുത്തിട്ടുണ്ട്. അത് വെള്ളത്തിൽ കലക്കിയെടുക്കണം കേട്ടോ. അത് കട്ട കുത്താതെ ശരിക്ക് കലക്കി കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കണം മൈദയിലേക്ക് അങ്ങനെ ഒഴിച്ചു കൊടുക്കാനായിട്ട്. പിന്നെ വേണ്ടത് നമുക്ക് എഗ്ഗാണ്. ഒരൊറ്റ എഗ്ഗ് മതി കേട്ടോ. ഇതിലോട്ടേക്ക് ഇതെല്ലാം കൂടെ ഒരു അഞ്ഞൂറ് ഗ്രാം മൈദ വരും കേട്ടോ. ഇപ്പോഴും ഞാനൊരു ഇരുന്നൂറ് ഗ്രാം എടുത്തിട്ടേ ഉള്ളൂ. അത് പിന്നീടാണ് ചേർക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് എഗ്ഗും ഈസ്റ്റൊക്കെ ചേർക്കുന്നത്. അപ്പോൾ എഗ്ഗും കൂടെ അങ്ങനെ കലക്കി ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കാൽ കപ്പ് പാല് വേണം, അതും കൂടെ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു ഗ്ലാസ് വെള്ളമാണ്, അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ നോക്കിയും കണ്ടിട്ടൊക്കെ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. എനിക്ക് ഈ ഒരു അളവ് പെർഫെക്റ്റ് ആണ് കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ടും ഇതാക്കിയാൽ മതി കേട്ടോ. ഇനി നമുക്കിത് നല്ല കട്ടിക്കായിട്ടല്ല കുഴച്ചെടുക്കേണ്ടത്, കുറച്ചൊരു ലൂസാക്കിയിട്ട് വേണം കേട്ടോ കുഴച്ചെടുക്കാനായിട്ട്. എന്നാലേ ഇത് നമുക്ക് നല്ല രീതിയിൽ ഇങ്ങനെ പുളിച്ച് പൊന്തി ഇങ്ങനെ കിട്ടുള്ളൂ. അപ്പോൾ ഫസ്റ്റ് തന്നെ തിക്കിൽ കുഴക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു പരുവം കിട്ടൂല. അതുകൊണ്ടാണ് കുറച്ച് ലൂസിൽ അങ്ങനെ കുഴച്ചെടുക്കുന്നത്. ആദ്യം തന്നെ സ്പൂൺ കൊണ്ട് ശരിക്കും ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ കയ്യിലോട്ടേക്ക് ഒരല്പം ഒലിവ് ഓയിൽ, ഒലിവ് ഓയിൽ ഇല്ലെങ്കിൽ ഓയിൽ എടുത്താലും മതി. എന്നിട്ട് നമുക്ക് വീണ്ടും അതൊന്ന് മിക്സ് ആക്കാം കേട്ടോ പൊടിയിൽ വെച്ചിട്ട്. അപ്പോഴേ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ ഒരുപാട് ഹാർഡാക്കിയിട്ട് കുഴച്ചെടുക്കൊന്നും വേണ്ട കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഈ പൊടിയിലോട്ടേക്ക് ആ ഒരു ഈസ്റ്റും എല്ലാം എത്തണ്ടേ, ആ രീതിക്കാണ് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ കുറച്ച് ഒലിവ് ഓയിലും കൂടെ ഞാൻ എൻ്റെ കയ്യിലോട്ടേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ആ പൊടിയിൽ വെച്ചിട്ടൊന്നിങ്ങനെ കുഴച്ചെടുത്തിട്ടൊന്ന് മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കയ്യിലങ്ങനെ ഒരുപാട് ഒട്ടി പിടിക്കത്തുമില്ല. നമുക്കിന്ന് ഇതിലോട്ടേക്ക് ആവശ്യത്തിന് ഓയിലോ ഒലിവ് ഓയിലോ വേണം തന്നെ കേട്ടോ.
ഇനി നമ്മൾ ആ ഒരു കുഴച്ചിട്ടുള്ള ആ ഒരു ബൗളുണ്ടല്ലോ, അതിൽ തന്നെയാണ് ഇട്ടിട്ട് അടച്ച് വെക്കുന്നത്. എന്നിട്ടൊരു അഞ്ച് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പോഴേ തുറക്കുകയാണ്. നാട്ടിലാണെങ്കിൽ പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. നാട്ടിലിപ്പോൾ അത്യാവശ്യം നല്ലോണം ചൂടുണ്ടല്ലോ, രണ്ട് മൂന്ന് മണിക്കൂർ തന്നെ ധാരാളമാണ്. ഇവിടെ ഇപ്പോൾ കുറച്ചൊരു തണുപ്പായതുകൊണ്ടാണ് ഒരു അഞ്ച് മണിക്കൂർ. ഇത് കണ്ടില്ലേ, ശരിക്കും കൈമേൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന രീതിക്കാണ്. ഇനി ബാക്കി മുന്നൂറ് ഗ്രാം മൈദയും കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ ഞാനിവിടെ ഒരു അഞ്ഞൂറ് ഗ്രാം മൈദ ഇവിടെ എടുത്തിട്ടുണ്ട്. കാരണം ഇത് എനിക്ക് പലതരം പലഹാരം ഉണ്ടാക്കാനും അതേപോലെ ഇടയ്ക്കൊരു കുബൂസോ കമീറോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ വേണ്ടവർ ഒരു കിലോ എന്നുള്ള രീതിക്ക് എടുത്തോളൂ. നമുക്കിതൊരു മാസം വരെ പിന്നെ ഫ്രിഡ്ജിൽ വെച്ചെന്ന് വിചാരിച്ചിട്ട് ഒന്നും ആകത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ വീണ്ടും ഞാനതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു മൂന്ന് മണിക്കൂറൊന്ന് അടച്ച് വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് തുറക്കാം. തുറന്ന് കഴിഞ്ഞപ്പോഴേ കണ്ടില്ലേ, ഒന്നുകൂടെ അതൊന്ന് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴിതിൻ്റെ ആ ഒരു കുഴയും പരിവൊക്കെ പെർഫെക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ നേരത്തെ കൈമേൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഇപ്പോഴും കണ്ടില്ലേ മാവ് തൊടുന്ന സമയത്ത് ഒട്ടിപ്പിടിക്കുന്നതില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മാവാണ് നമുക്ക് കിട്ടിയത്. ഇനി നേരെ ഏതെങ്കിലും ഒരു കണ്ടെയ്നർ ബോക്സിലാക്കിയിട്ട് അങ്ങനെ ഫ്രിഡ്ജിലോട്ടൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് നോമ്പിന് ഏറ്റവും എളുപ്പമാണ്. നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള സ്നാക്സും കുബൂസും പിസൻ്റെ ഡോ ഒക്കെ ഈ ഒരൊറ്റ മാവിൽ തന്നെ മതി കേട്ടോ. നോമ്പിൻ്റെ തലേന്ന് തന്നെ ഈ ഒരു മാവ് അങ്ങനെ റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചോളൂ കേട്ടോ. നമ്മുടെ സമയം ഒരുപാട് ലാഭമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരൊറ്റ മാവ് കൊണ്ട് നമുക്ക് ഒരുപാട് പലഹാരങ്ങളാണ് തയ്യാറാക്കാൻ പറ്റുക. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇനി അടുത്തതിലേക്ക്. അരിയൊന്നും കുതിർക്കാതെയും പിന്നെ അതേപോലെ അരച്ച സമയം വേസ്റ്റാക്കാതെയും നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ അപ്പം തയ്യാറാക്കാം കേട്ടോ. അതിനായിട്ട് നമുക്ക് ഒരു ബൗളോളം റവ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റ് വേണം. ഒരല്പം വെള്ളത്തിൽ ഈസ്റ്റ് ശരിക്ക് കലക്കി വെച്ചതാണ് കേട്ടോ. പിന്നെ അതേപോലെ കാൽ ടീസ്പൂണ് പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ഒരു എഗ്ഗാണ്. പിന്നെ അതേപോലെ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട് ഇതൊന്ന് അരയ്ക്കാനായിട്ട്. നിങ്ങൾക്ക് കൂടുതൽ ക്വാണ്ടിറ്റി വേണമെങ്കിൽ അങ്ങനെ രണ്ട് കപ്പോളം റവ എടുത്തോളാം കേട്ടോ. എല്ലാം കുറച്ചങ്ങനെ അധികം എടുത്താൽ മതി. ഒരു ടീസ്പൂണോളം ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. കൂടുതൽ ഈ ഒരു മാവ് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണെങ്കിൽ അതൊന്നും ആവുമൊന്നുമില്ല കേട്ടോ. വേണമെങ്കിൽ ഒരാഴ്ചയിലോട്ടൊക്കെ അങ്ങനെ പ്ലാൻ ആക്കിക്കോളൂ. ഈ ഒരൊറ്റ മാവിൽ നമുക്ക് ഊത്തപ്പം തയ്യാറാക്കാൻ പറ്റും. അല്ലെങ്കിൽ മറ്റേ പഞ്ഞാരോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ളൊരു അപ്പമൊക്കെ അല്ലേ, അങ്ങനെ അങ്ങനത്തത് വേണമെങ്കിൽ തയ്യാറാക്കാൻ പറ്റും. അതേപോലെ വെള്ളപ്പം തയ്യാറാക്കാൻ പറ്റും. ഇതൊക്കെ അങ്ങനെ പറ്റും കേട്ടോ ഈ ഒരൊറ്റ മാവ് കൊണ്ട്. അപ്പോൾ ഇതാണ്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതാണ്ട് ആ പറ്റി പിടിച്ചതൊക്കെ വീണ്ടും ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു കാൽ കപ്പ് വെള്ളവും കാൽ കപ്പ് പാലും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് പാല് ചേർക്കുന്ന സമയത്ത് നല്ല രുചി കിട്ടും. ഇങ്ങനെ പാലും മുട്ടൊക്കെ ചേർത്തെന്ന് വിചാരിച്ചിട്ട് ഒന്നും ആവത്തൊന്നുമില്ല കേട്ടോ. ഇതെന്താണെങ്കിലും ഒരാഴ്ച വരെ നിൽക്കും. പിന്നെ നമ്മൾ ഈസ്റ്റൊക്കെ ഇട്ടിട്ട് അങ്ങനെ ചേർത്തിട്ട് അരച്ച് വെക്കുന്നതല്ലേ. പിന്നെ ഓരോ ദിവസം കൂടുന്തോറും ഒരുപാട് പുളി വരിക അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ല കേട്ടോ. അത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അളവിൽ തന്നെയാണ് നമ്മളിത് തയ്യാറാക്കിയത്. അപ്പോൾ ഇതാ ഈ ഒരു പരുവം കണ്ടില്ലേ, ദോശമാവിൻ്റെ ഒക്കെ ആ ഒരു പരുവത്തിലാണ് കേട്ടോ അരച്ചെടുത്തത്. ഒരുപാട് ലൂസാക്കിയിട്ട് അരയ്ക്കരുത്, ഒരു കുറച്ചൊരു തിക്കും കൂടെ നമുക്ക് വേണം.
അപ്പോഴൊരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിപ്പോഴേ തുറന്നത്. അപ്പോൾ ശരിക്കും സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അപ്പം എങ്ങനെയാണ് ചുടുന്നതെന്നും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളെപ്പോഴാണോ അപ്പം ചുടാൻ പ്ലാനാക്കുന്നത് ആ ഒരു സമയത്ത് മാത്രം കുറച്ചുകൂടെ ഒന്ന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലോട്ടേക്ക് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു കാൽ ടീസ്പൂണ്. അതേപോലെ കറിവേപ്പില, പച്ചമുളക്, വലിയുള്ളി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ വലിയുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഫ്രിഡ്ജിലോട്ടേക്ക് എടുത്ത് വെക്കരുതേ. ഇത് നിങ്ങൾ മുഴുവനായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ മാത്രം അങ്ങനെ വലിയുള്ളി ഇതൊക്കെ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു ചെറിയ ബൗളിലോട്ടേക്ക് മാവ് അങ്ങനെ മാറ്റുക. എന്നിട്ട് ഇതൊക്കെ മിക്സ് ആക്കിയിട്ട് അങ്ങനെ അപ്പം ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നെന്നുള്ളൂ. പിന്നെ മാവ് കൂടുതൽ അരയ്ക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു കണ്ടെയ്നർ ബോക്സിലാക്കിയിട്ട് അങ്ങനെ ഫ്രിഡ്ജിലോട്ടേക്ക് വെച്ചോളൂ. പക്ഷേ അരച്ചിട്ട് എടുത്ത് വെക്കുന്നതിലേക്ക് വലിയുള്ളിയും അതേപോലെ പച്ചമുളക്, കറിവേപ്പില അങ്ങനത്തതൊന്നും ഇട്ട് വെക്കരുതേ, അതിൻ്റെ മണം മാറും. ഈ ഒരു മാവ് ഞാൻ കുറഞ്ഞ ക്വാണ്ടിറ്റിക്കാണ് അരച്ച് വെച്ചത്. പക്ഷേ നിങ്ങൾ എന്തായാലും കൂടുതൽ ക്വാണ്ടിറ്റിക്ക് ആക്കി വെച്ചോളൂ കേട്ടോ. അപ്പോഴും നമുക്ക് നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ടോ നിസ്കാരം കഴിഞ്ഞിട്ടോ അപ്പോഴന്നെ ചൂടോടെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ കഴിക്കാനൊക്കെ പറ്റും. സൂപ്പർ ടേസ്റ്റുമാണ് കേട്ടോ. ചിക്കൻ കറീൻ്റെ കൂടെ, മുട്ട റോസ്റ്റിൻ്റെ കൂടെ, എന്തിൻ്റെയും കൂടെ പൊളി കോമ്പിനേഷനാണ്. ഇനി അടുത്തത് പൊറാട്ടക്കാണെങ്കിലും പൂരിക്കാണെങ്കിലും കണ്ണച്ചത്തിരിക്കാണെങ്കിലും മടക്കിപ്പത്തിരിക്കാണെങ്കിലും ഈ ഒരൊറ്റ മാവ് മതി കേട്ടോ. അപ്പോൾ മാവ് കുറച്ച് അധികം എടുത്തോളൂ, ഒരു കിലോ അല്ല അഞ്ഞൂറോ എത്ര വേണ്ട വെച്ചാൽ അങ്ങനെ എടുത്തോളൂ. ഈ മാവ് നമുക്ക് കുഴച്ചിട്ട് അങ്ങനെ ഫ്രിഡ്ജിലോട്ടേക്ക് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് നല്ല കട്ടിക്കാണ് കുഴച്ചെടുത്തത്. അപ്പോൾ ഇതിലേക്ക് സാധാ വെള്ളവും അതേപോലെ തന്നെ കസൂരിമേത്തി ഇട്ടിട്ടുണ്ട്. എനിക്കതിൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. ഉപ്പും ചേർത്തിട്ട് ലൂസിൽ കുഴക്കുകയേ ചെയ്യരുതേ, നല്ല കട്ടിക്ക് കുഴച്ചെടുത്ത മാവാണ്. എന്നിട്ട് ആ മാവ് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് അങ്ങനെ എടുക്കുകയാണെങ്കിലും ലൂസാവില്ല, നല്ല കട്ടിക്ക് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അപ്പോഴത് വെച്ചിട്ട് നമുക്ക് ഫസ്റ്റ് ഞാനിതാ പൊറാട്ട കാണിച്ചു തരാം. ഒരു അത്യാവശ്യം വലിയൊരു ഉരുളാണ് ഇവിടെ എടുത്തത്. അതൊന്ന് കുറച്ച് പൊടിയും ചേർത്തിട്ടൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. പരത്തി കഴിഞ്ഞതിന് ശേഷം ഓയിലോ ഒലിവ് ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഒഴിച്ചിട്ട് അതൊന്ന് തടവി കൊടുക്കുക. എന്നിട്ട് കുറച്ച് പൊടി അങ്ങനെ തൂവി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഇങ്ങനെ ദാണ്ട ഈ ഒരു രീതിക്ക് അങ്ങനെ മടക്കി മടക്കി എടുത്തിട്ട് അതൊന്ന് റോൾ ചെയ്യാം. അപ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പത്തിലുള്ള പൊറാട്ട തന്നെ തയ്യാറാക്കാൻ പറ്റും കേട്ടോ. ഇത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തത്, മൈദപ്പൊടി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ലേ. നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ഹെൽത്തി ആക്കാനായിട്ട് ഏറ്റവും നല്ലത് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഈ ഒരു പൊടി നമുക്ക് അങ്ങനെ കുഴച്ച് വെക്കുകയാണെങ്കിൽ നമുക്കിത് പൊറാട്ടക്ക് മാത്രമല്ല കേട്ടോ, കണ്ണച്ചത്തിരിക്കോ ഇനി പൂരിക്കോ എടുക്കാം. കാരണം നമ്മൾ കട്ടിയാക്കിയിട്ടല്ലേ കുഴച്ചെടുത്തത്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ അങ്ങനെ ഒരാഴ്ച രണ്ടാഴ്ച അങ്ങനെ വെക്കുകയാണെങ്കിലും അതങ്ങനെ ലൂസായി പോകുന്നില്ല, അത് കുറച്ച് കട്ടിക്ക് തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇതൊന്ന് റോളാക്കി കഴിഞ്ഞതിന് ശേഷം കുറച്ച് പൊടി തൂവിയിട്ട് ഇതൊന്ന് പരത്തിയെടുക്കുകയാണ്. അത്യാവശ്യം വലിയ പൊറാട്ടാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള റോളാണ് അങ്ങനെ എടുത്തത്. ഇത് ശരിക്കും ഒന്ന് തിന്നാൽ തന്നെ നമുക്ക് വയറ് ഫുള്ളാവും കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, കാരണം കസൂരി മേത്തിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ പൊടി കുഴച്ചെടുത്തതല്ലേ. എപ്പോഴും പൂരി തയ്യാറാക്കുമ്പോഴോ പൊറാട്ടൊക്കെ തയ്യാറാക്കുമ്പോഴോ കുറച്ച് കസൂരി മേത്തിന്റെ ഇല ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഫ്ലേവറാണ്. വെറുതെ നമുക്കിതിങ്ങനെ കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാനും ഭയങ്കര രസമായിരിക്കും.
അപ്പോൾ ഈ പരത്തി കഴിഞ്ഞതിന് ശേഷം ചൂടായി കിടക്കുന്ന തവയിലിട്ടിട്ട് നമുക്കതൊന്ന് ചുട്ടെടുക്കാം. ചുട്ടിച്ചാൽ കുറച്ച് നെയ്യൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ ഒരു പൊറാട്ടൊക്കെ തയ്യാറാക്കണമെങ്കിൽ നമുക്ക് ഓയിൽ കുറേ വേണം, നെയ്യ് കുറേ വേണം, കോഴിമുട്ട വേണം, പാല് വേണം, ഇത് അങ്ങനൊന്നും വേണ്ട കേട്ടോ. പക്ഷേ അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പൊറാട്ട തന്നെയാണത്. ഇങ്ങനെ ലെയർ ലെയറായിട്ട് തന്നെ നമുക്കിത് കിട്ടുകയും ചെയ്യും. നല്ല സോഫ്റ്റായിട്ടുള്ളൊരു പൊറാട്ട തന്നെയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ നല്ല നെയ്യ് ഉണ്ടായിരുന്നു. നല്ല നെയ്യ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, നല്ല സ്മെല്ലുള്ള ആർ കെ ജിൻ്റെ അങ്ങനത്തൊക്കെ നെയ്യില്ലേ, അങ്ങനത്തതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പൊറാട്ടയ്ക്ക് രുചിയും മണമൊക്കെ കൂടുതൽ കിട്ടും കേട്ടോ. അപ്പോൾ ഈ നോമ്പിന് ജോലി ഏറ്റവും എളുപ്പമാക്കാൻ വേണ്ടിയിട്ടുള്ള ഐഡിയകളാണ് കേട്ടോ ഇവിടെ പറഞ്ഞു തരുന്നത്. നമുക്ക് നോമ്പ് തുറന്നു കഴിഞ്ഞാൽ എന്താണെങ്കിലും എന്തെങ്കിലും കഴിക്കണമല്ലോ അല്ലേ. അപ്പോൾ ഇങ്ങനത്തെ വെറൈറ്റിയും കുറച്ച് ഹെൽത്തി ആയിട്ടുള്ളതും വേഗം പണി കഴിയുന്ന രീതിക്കുള്ളതും അങ്ങനെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ മറക്കല്ലേ. നോമ്പിൻ്റെ ഒരു രണ്ട് ദിവസം മുൻപേ ഒന്ന് പിന്നെ സ്റ്റാർട്ട് ചെയ്താൽ മതി. അപ്പോഴേ നമുക്കിതൊക്കെ എളുപ്പമാവും. അത് ഒരു ദിവസം പിന്നെ എന്താണ് പലഹാരത്തിനുള്ള എന്തെങ്കിലും അതേപോലെ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. ഒരു ദിവസം നമുക്ക് ഇതാണ്ട് ഇങ്ങനത്തെ മാവ് അരച്ച് വെക്കാം, ദോശൻ്റെ മാവ് അരച്ച് വെക്കാം, അതേപോലെ പൊറാട്ടൻ്റെ ഇങ്ങനത്തെ മാവ് കുഴച്ച് വെക്കാം. അതൊക്കെ നമുക്ക് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു നാല് മണി അഞ്ച് മണിക്ക് അടുക്കളയിലേക്ക് ഇറങ്ങിയാൽ മതി കേട്ടോ. വൈകുന്നേരം പെട്ടെന്ന് പണി തീർത്തിട്ട് നമുക്കങ്ങനെ അടുക്കളയിൽ നിന്ന് കയറാനും പറ്റും. ഇത് കണ്ടില്ലേ, ചുട്ട് കഴിഞ്ഞതിന് ശേഷം ഒട്ടാകെ ഞാനിങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ പൊടിക്കുന്നത് പോലെ അമർത്തിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ കണ്ടില്ലേ, ഈ രീതിക്ക് നമുക്കിങ്ങനെ അമർത്തി കൊടുക്കാം. മറ്റേ പൊറാട്ട എന്നൊക്കെ പറയുന്നത് നമ്മളിങ്ങനെ അടിച്ച് കൊടുക്കല്ലേ ചെയ്യണത്. ഇത് അടിച്ച് കൊടുക്കണ്ട, ഇങ്ങനെ കൈ വെച്ചിട്ടിട്ട് ഇങ്ങനെ ചുരുട്ടി അമർത്തിയാൽ മതി കേട്ടോ. അപ്പോഴെന്നാ നല്ല ലെയറായിട്ട് കിട്ടുകയും ചെയ്യും, നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ആ ഒരു മാവ് വെച്ചിട്ട് അടുത്തത് ഞാൻ കാണിച്ചു തരേ. ഒരത്യാവശ്യം വലിപ്പമുള്ള ഉരുള തന്നെയാണ് എടുത്തത്. അതിങ്ങനെ പരത്തി കഴിഞ്ഞതിന് ശേഷം ഒരല്പം ഓയിലോ ഒലിവ് ഓയിലോ എന്തെങ്കിലും തടവി കൊടുക്കുക. എന്നിട്ട് മടക്കി കഴിഞ്ഞതിന് ശേഷം ഏതാണ്ട് ഈ രീതിക്ക് ഒന്ന് കട്ട് ചെയ്യാം. ഇത് നമുക്ക് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോഴേ നമുക്കിത് നല്ല രസമായിരിക്കും. ഇതിങ്ങനെ അടർന്ന് കിട്ടുന്ന ഒരു തരം പൂരിയാണ് കേട്ടോ ഇത്. ഇതിന് ശരിക്കും പഞ്ചാബി റൊട്ടി എന്നൊക്കെ പറയുമല്ലേ പഞ്ചാബികൾ. നമ്മളെ നാട്ടിലോട്ടേക്കൊക്കെ ഇത് പഞ്ചാബി റൊട്ടി പഞ്ചാബി റൊട്ടി എന്നൊക്കെ പറയും കേട്ടോ. ഇതിന് എല്ലാവരും എന്താ ഇതിന് പറയാന്നൊന്നും എനിക്കറിയൊന്നുമില്ല. പക്ഷേ ഇത് നല്ല എളുപ്പമാണ്. അധികം ആൾക്കാരിത് മൈദപ്പൊടിയിലാണ് തയ്യാറാക്കുന്നത്. പക്ഷേ മൈദപ്പൊടീൻ്റെ ആവശ്യമൊന്നുമില്ല, ഗോതമ്പ് പൊടിയാണെങ്കിലും സൂപ്പറായിരിക്കും. ഗോതമ്പ് പൊടി ഉപ്പ് മാത്രം ഇട്ട് കുഴയ്ക്കുമ്പോഴാണ് ഒരു പച്ചച്ചവ അങ്ങനെ വരിക. പക്ഷേ കസൂരിമേത്തി ഗോതമ്പ് പൊടിയിലോട്ടേക്ക് ഇടുന്ന സമയത്ത് നല്ലൊരു ഫ്ലേവർ തന്നെ ആയിരിക്കും. എപ്പോഴും കസൂരിമേത്തി വാങ്ങുമ്പോൾ കുറച്ചധികം വാങ്ങി വെച്ചോളാം കേട്ടോ. കുറച്ച് കറിയിലേക്കും മസാലപ്പൊടിയിലേക്കൊക്കെ ഇടുമ്പോഴൊക്കെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ അതിന്. അപ്പോൾ എത്ര വേണ്ട വെച്ചാൽ അതിനനുസരിച്ചിട്ട് പരത്തിയെടുക്കുക കേട്ടോ. എന്നിട്ട് ചൂടായി കിടക്കുന്ന ഓയിലിൽ അങ്ങനെ പൊരിച്ചെടുക്കാം. അത് കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കുഴൽ വെച്ചിട്ട് ഞാൻ വീണ്ടും ഒന്നുകൂടെ ഒന്ന് നീട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്ര തിക്കിൽ പാടില്ല, കുറച്ചൊരു പിന്നെ എന്താണ് കനം കുറഞ്ഞിട്ടായിരിക്കണം കേട്ടോ അതൊന്ന് പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് വേണ്ടതിനനുസരിച്ച് അങ്ങനെ ചെയ്തോളൂ. അപ്പോൾ ഈ നോമ്പിന് നമുക്ക് ഏറ്റവും എളുപ്പമുള്ള രീതിക്ക് അങ്ങനെ പ്ലാൻ ചെയ്യാം കേട്ടോ. നോമ്പിന് രണ്ട് ദിവസം മുൻപേ തന്നെ കുബൂസിൻ്റെ ആ ഒരു മാവുണ്ടല്ലോ, ആ ഒരൊറ്റ മാവ് കൊണ്ട് നമുക്ക് എന്തൊക്കെ ഐറ്റംസാണ് തയ്യാറാക്കാൻ പറ്റുകയെന്നറിയോ.
ഇതെല്ലാം കുഴച്ച് മാവൊക്കെ ഫ്രിഡ്ജിൽ വെച്ചെന്ന് വിചാരിച്ചിട്ട് ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം നമുക്ക് ഈ ഒരു നോമ്പ് സമയത്തൊക്കെ അല്ലേ ഉള്ളൂ നമ്മളിങ്ങനെ ചെയ്യുള്ളൂ. അല്ലാതെ എപ്പോഴും നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മളിങ്ങനെ പൊടിയൊക്കെ കുഴച്ച് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് ഈ കളിയൊന്നും കളിക്കില്ലല്ലോ. ഈ ഒരു നോമ്പെന്ന് പറയുന്നത് നമുക്ക് ഇബാദത്ത് എടുക്കുക എന്നാണല്ലോ. കൂടെ നമുക്ക് നല്ല ഫുഡ് കഴിക്കുകയും വേണം. എന്നാലും ഒരുപാട് കിടന്ന് സ്ട്രഗിൾ ചെയ്യാനും പറ്റില്ല. അപ്പോൾ ഇങ്ങനത്തതൊക്കെ ഒന്ന് അങ്ങനെ പ്ലാൻ ആക്കിയിട്ട് ഫ്രിഡ്ജിലോട്ടൊക്കെ എടുത്ത് വെച്ചോളൂ. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുതേ. ഇൻഷാ അള്ളാ ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അള്ളാഹ് എല്ലാവരുടെ നോമ്പും കാര്യങ്ങളൊക്കെ അള്ളാഹ് ഹൈറാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. Bye bye.